ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇന്ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് രാജസ്ഥാൻ റോയൽസിനെ നേരിടും. രാത്രി ഏഴരയ്ക്ക് കൊൽക്കത്തയിലാണ് മത്സരം. പോയിന്റ് പട്ടികയിൽ രാജസ്ഥാൻ ഒന്നാമതും കൊൽക്കത്ത രണ്ടാമതുമാണ്.
കരുത്തന്മാരുടെ പോരാട്ടത്തിനാണ് ഈഡൻ ഗാർഡൻ സാക്ഷിയാകുന്നത്. കളിച്ച ആറ് മത്സരങ്ങളിൽ അഞ്ചും ജയിച്ച രാജസ്ഥാനിൽ നായകൻ സഞ്ജു സാംസണൊപ്പം ജോസ് ബട്ട്ലറും റിയാൻ പരാഗും യശസ്വി ജയ്സ്വാളും ഷിമ്രോൺ ഹെറ്റ്മയറും ബാറ്റിംഗിൽ മികച്ച ഫോമിൽ. ഓൾറൗണ്ടർ നിരയിൽ പ്രതീക്ഷ അശ്വിനിൽ. ബൌളിംഗിൽ ട്രെന്റ് ബോൾട്ടിനൊപ്പം സന്ദീപ് ശർമ്മ പേസ് നിരയിൽ കരുത്താകും. യുസ്വേന്ദ്ര ചഹലും കേശവ് മഹാരാജും എതിരാളികളെ സ്പിൻ കുരുക്കിൽ വീഴ്ത്തും. കൊൽക്കത്തയും മോശമല്ല. കളിച്ച അഞ്ച് മത്സരങ്ങളിൽ നാലിലും ജയം. ശ്രേയസ് അയ്യർ നയിക്കുന്ന ടീമിൽ ഫിൽ സാൾട്ടും അങ്ക്രിഷ് രഘുവംശിയും ബാറ്റിംഗിൽ കരുത്ത്. ആൻഡ്രേ റസലും സുനിൽ നരേനും ഓൾറൗണ്ട് നിരയിൽ മികച്ച ഫോമിൽ. ബൌളിംഗിൽ മിച്ചൽ സ്റ്റാർക്കാണ് കുന്തമുന. വൈഭവ് അറോറയും വരുൺ ചക്രവർത്തിയും സുനിൽ നരേനും രാജസ്ഥാന് ഭീഷണിയായേക്കും. ഇരു ടീമുകളും ഇതുവരെ ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ ഏറ്റുമുട്ടിയപ്പോൾ പതിനാല് തവണയും കൊൽക്കത്തയ്ക്കായിരുന്നു ജയം. രാജസ്ഥാൻ പതിമൂന്ന് മത്സരങ്ങൾ ജയിച്ചിട്ടുണ്ട്. ബാറ്റിംഗിന് അനുകൂലമായ പിച്ചിൽ കരുത്തന്മാർ ഏറ്റുമുട്ടുമ്പോൾ മത്സരാവേശം ഇരട്ടിയാകും. I P L desk, Kerala Vision News. കരുത്തന്മാരുടെ പോരാട്ടത്തിനാണ് ഈഡൻ ഗാർഡൻ സാക്ഷി.